ഇത്തരം വാദഗതികളുമായി കടന്നു വരുന്ന ആളുകളെ സംബന്ധിച്ചാണ് നമ്മുടെ പരാമർശം. പിഴച്ച വാദവുമായി, ബിദഈ വാദവുമായി കടന്നു വരുന്നവർ, മശായിഖന്മാരെ തള്ളുന്നവർ. ആദ്യകാലത്ത് ഇവർ പ്രചരിപ്പിച്ചിരുന്ന പ്രചരണം എന്താണ്? മുറബ്ബിയായ മശായിഖന്മാരുടെ കാലം കഴിഞ്ഞു. ഒരു മുസ്ലിയാർ, നിങ്ങളുടെ ഈ മലപ്പുറം ജില്ലക്കാരനായ കാന്തപുരം സമസ്തയിലെ കേന്ദ്ര മുഷാവറ സെക്രട്ടറിയായി ഇന്നും അവരോധിച്ചിരിക്കുന്ന സാക്ഷാൽ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, വ്യക്തിപരമായി അദ്ദേഹത്തോട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ ഈ ഹക്കായ മശായിഖന്മാരുടെ വഴിയിലേക്ക് ചേർന്ന് പരസ്യമായി നമ്മുടെ ശൈഖുനയോടുകൂടെ കൂടുന്നതിന്റെ തൊട്ടു മുൻപുള്ള സമയത്ത് വരെ അദ്ദേഹത്തെ യു എ ഇയിൽ വെച്ച് കാണുകയും ഞങ്ങൾ ഒരു സൽക്കാരത്തിൽ പങ്കെടുക്കുകയും നമ്മുടെ ഒരു കൂട്ടുകാരൻ ആദൂർ റഫീഖ് ഹാജിയുടെ ഫ്ളാറ്റിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നമുക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് പ്രശ്നമൊന്നുമില്ല. നമ്മുടെ വിഷയം ആദർശാധിഷ്ഠിതമാണ്, ആശയപരമാണ്. അപ്പൊ അദ്ദേഹം പണ്ട് മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചെമ്മാട് പള്ളിയിൽ വെച്ച് നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം എപ്പോഴും നമ്മൾ കേൾക്കാറുള്ളതാണ്, സമയത്തിന്റെ പരിമിതി പരിഗണിച്ചപ്പോൾ ഞാൻ കേൾപ്പിക്കുന്നില്ല. അതിൽ അദ്ദേഹം നടത്തിയ പരാമർശം നമുക്ക് കേൾക്കാം. ഹിജറ എണ്ണൂറ്റി ഇരുപത്തിനാലോടുകൂടി ഇവിടെ മുറബിയായ മശായിഖന്മാരൊക്കെ അവസാനിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ഈ കേരളീയ സമൂഹത്തിൽ ഏറ്റവും വലിയ ശാപം വലിച്ചു കയറ്റുന്ന രൂപത്തിൽ ഒരു പുസ്തകം എഴുതി, ഒരു ചുവന്ന പുസ്തകം, തരീഖത്തൊരു സമഗ്ര പഠനം എന്നാണ് അതിന്റെ പേര്. അതിൽ വിമർശിക്കാത്ത മശായിഖന്മാരൊന്നുമില്ല. എ പി വിഭാഗത്തിൽപ്പെട്ട ഇന്നും മലപ്പുറം ജില്ലയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുദരിസ്, ഇപ്പോഴും അദ്ദേഹം എ പി വിഭാഗത്തിന്റെ ആളായിക്കൊണ്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അദ്ദേഹം ഈ പുസ്തകത്തെക്കുറിച്ച് അന്ന് നടത്തിയ പരാമർശം, ഇതിൽ ഞാൻ ആരും ഒഴിവാക്കിയിട്ടില്ല, മുപ്പര് റസൂലുള്ളാഹിനെ പറ്റി എഴുതാൻ മറന്നതാണെന്നാ തോന്നുന്നത്. അത്രയും അപകടം നിറഞ്ഞ വലിയ ഗുരുതരമായ ആരോപണങ്ങൾ മശായിഖന്മാർക്ക് നേരെ ഉന്നയിച്ച് പുസ്തകം എഴുതിയ ആളുമാണ് ഈ പറയപ്പെട്ട ടിയാൻ. അപ്പൊ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത് ഹിജറ എണ്ണൂറ്റി ഇരുപത്തിനാലോട് കൂടി ഇവിടെ മുറബിയായ മശായിഖന്മാർ ക്ലോസ് ആണ്, ആ കവാടം അടച്ചിട്ടുണ്ട്.
കേട്ടില്ല ഞങ്ങൾ ഓരോ ക്ലിപ്പുകളും ശരിക്കും കേട്ടാൽ മതി, നമ്മൾ വിശദീകരണത്തിന്റെ ആവശ്യമില്ല, അത്രയും വ്യക്തമാണ്. അപ്പോൾ ഇതിലെന്താ പറഞ്ഞേ, ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം മുറബ്ബിയായ മശായിഖന്മാരില്ലാന്ന് ponmala ഉസ്താദ് ചെമ്മാട്ടെന്ന് പറഞ്ഞു. പിന്നെ ponmala ഉസ്താദിന്റെ ബുക്കിൽ എല്ലാ ത്വരീഖത്തിന്റെ മശായിഖന്മാരെ എതിർത്തു. ഞാൻ തന്നെ എന്റെ ക്ലിപ്പിട്ടില്ല മഞ്ചേരിത്തെ, ഞാൻ എത്ര പറഞ്ഞേ ഇരുപത്തൊന്ന്, എന്റെ നൗഷാദ് എത്ര പറഞ്ഞേ തൊണ്ണൂറ് ശതമാനം. എന്റെ ശേഖന്റെ കൈ പിടിച്ചാറ നടത്തിയ ആമാശയ മുന്നേറ്റം സമതും നൗഷാദും കൂടി കീശേരി വെച്ച്, എന്നിട്ടോ അത് പ്രസംഗിച്ച് ഡി വി ഡി ആക്കി എല്ലാ സ്ഥലത്തും കൊണ്ട് വിറ്റ് കായാക്കി. അതൊക്കെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല, അതിന്റെ ക്ലിപ്പൊക്കെ എന്റെ അടുത്തുണ്ട്. അപ്പം ponmala ഉസ്താദാണോ ഇവിടെ ത്വരീഖത്തിന്റെ മശായിഖന്മാരെ എതിർത്തത്, അതല്ല നിങ്ങളാണോ? അതൊക്കെ ഞാൻ കാണിക്കും. തൊണ്ണൂറ് ശതമാനത്തിന്റെ ക്ലിപ്പ് ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. കാമ ഇന്ന് വരെ നിങ്ങൾ മുണ്ടിട്ടില്ല, മുണ്ടിട്ടില്ല. അവിടേക്ക് ഏതായാലും ponmala ഉസ്താദ് എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം മുറബിയായ മശായിഖന്മാരില്ലാന്ന് ponmala ഉസ്താദ് മാത്രമല്ല പറഞ്ഞേ, പറഞ്ഞതൊക്കെ ഞാൻ കാണിച്ചുതരാം. നിങ്ങൾ ദാറുൽ ദീപൈക്കാട് സിയാറത്ത് ചെയ്തല്ലോ, തിരുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരടക്കം പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അതിന്റെ മുമ്പ് ponmala ഉസ്താദ് എന്താ പറഞ്ഞിട്ടുള്ളത്? ponmala ഉസ്താദിനെ എത്രയോ വേദിയിൽ വിശദീകരിച്ചിട്ടുണ്ട്, പക്ഷെ അതുപോലെ കാണൂല, അത് മൂടിയേക്കും. കേട്ടോ, പച്ചക്കള്ളം ഇങ്ങനെ പറഞ്ഞെടുക്കുക. കുഞ്ഞമ്മ കണ്ടോ എന്താണ് ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം മുറബിയായ മശായിഖന്മാരില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അത് ponmala ഉസ്താദിനെ വിശദീകരിച്ചിട്ടുണ്ട്, ഇവരുടെ മറ്റുള്ള ആലിമീങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം ponmala ഉസ്താദിനെ പറയട്ടെ, അതിനൊന്നും തുടങ്ങാൻ മതി.
ഈ പൊന്മള ഉസ്താദ് പറഞ്ഞൊക്കെ കേട്ടോളി, അതിന്റെ അപ്പുറം നൗഷാദ് പറഞ്ഞാൽ ഞാൻ കേൾപ്പിക്കും. മനസ്സിലായോ? പൊന്മള ഉസ്താദിനെ ചോദ്യം ചെയ്യാൻ മാത്രം ആൺകുട്ടികളെ കൊടുത്ത് വളർന്നിട്ടില്ല. അങ്ങനത്തെ ആണാണെങ്കിൽ ഇറങ്ങാതെ ഗ്രൂപ്പ് ഇറങ്ങി തൊള്ള തുറക്ക് വെല്ലുവിളിക്കാൻ കേൾക്കണ്ട. എനിക്ക് ഇറങ്ങിയത് ഓർമ്മ ഉണ്ടാവുള്ളൂ, തിളക്കണ്ട ഒളിച്ചു മുട്ടുന്നത്. മനസ്സിലായോ?
പൊന്മുസ്താദ് ഇവിടെ ക്ലാസ് എടുത്തു. തെർബിയത്തിന്റെ ശീഖന്മാരെ കുറിച്ച് പറഞ്ഞു. അങ്ങനത്തെ ശീഖന്മാരൊന്നും ഇന്നില്ല, ഇത്രയും കാലമായിട്ട് അങ്ങനത്തെ ശീഖന്മാരില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തന്നെ അവൻ മനസ്സിലാക്കണം. തെർബിയത്തിന്റെ ശീഖന്മാരില്ലാണ്ടായിട്ടില്ല. അവരാ പറഞ്ഞതിന്റെ ഉദ്ദേശം ഉണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ വളരെ വളരെ വിരളാണ്. ഏതെങ്കിലും കുറേ ആൾക്കാരുടെ കൂട്ടത്തിൽ, ലക്ഷം മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് കിട്ടിയെങ്കിൽ ആയി. മമ്പുറത്തെ പാപ്പ മുറബിയായ ശേഖായിരുന്നില്ലേ? ആർക്കാ തർക്കം? അങ്ങനത്തെ തെർബിയത്തിന് മക്കാമെത്തിച്ച് വേറെ എത്ര ആൾക്കാരുണ്ട്. ബഹുമാനപ്പെട്ട എന്താണ് അബൂബക്കറിൽ ബക്കരി, സയ്യിദുൽ ബക്കരി, നമ്മളെ ഫത്തുൽമ എഴുതിയ ബക്കറിയിലെ വലിയ ബക്കരി, അവരൊക്കെ മുറബിയ ശൈഖുമാരായി എണ്ണപ്പെട്ടവരിൽപ്പെട്ട ആളുകളാണ്. അബ്ദുൽ ഗനി, ഇവരൊക്കെ വലിയ ആൾക്കാരാണ്. പക്ഷേ
കേട്ടില്ലേ? തെർബിയത്തിന്റെ മശായിഖന്മാർ ഇല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? തീരെ ഇല്ലാന്നല്ല, വളരെ വളരെ വിരളമാണ്. അതാണ് നൗഷാദ് പറഞ്ഞത്, കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. ഉണ്ട്, പക്ഷെ അവരെ കണ്ടെത്തൽ വളരെ പ്രയാസമാണ്. പൊന്മള ഉസ്താദ് പറഞ്ഞ തന്നെ ഓനും പറഞ്ഞിട്ടോളി, ഇത് എന്ത് അധികാരടോ? പൊന്മള ഉസ്താദ് ഇല്ലാന്ന് പറഞ്ഞ അർത്ഥം മനസ്സിലായില്ലേ? ഉണ്ട്, പക്ഷെ അവരെ കണ്ടെത്തൽ വളരെ പ്രയാസമാണ്. പൊന്മള ഉസ്താദ് ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ നൗഷാദ് അടുത്ത് പറയട്ടെ, സെയിം സെയിം. നിങ്ങളൊന്നും ഞങ്ങളോട് കളിക്കാനായിട്ട് കേട്ടോ കുഞ്ഞാമേ, മനസ്സിലാക്കുക. പൊന്മള ഉസ്താദ് ക്ലിപ്പ് തീരില്ല, അതിന്റെ ഇടയ്ക്ക് നൗഷാദ് വരട്ടെ, ഇതിനെ സുബൂത്താക്കാൻ നൗഷാദ് വരട്ടെ.
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ കാലത്ത് വളരെ പ്രയാസം. അതുകൊണ്ടാണ് സ്വലാത്തൊക്കെ ചൊല്ലി നല്ല നിലക്ക് ഉസ്താദുമാര് പറഞ്ഞ നിലക്ക് ജീവിക്കാതെ എന്നിട്ട് ഒരു ഷെയ്ഖിനെ കിട്ടാൻ വേണ്ടി ഇതുവരെക്കാം നല്ല ഷെയ്ഖ് ഉണ്ടാവാ, നമ്മൾ അറിയാതെ കിട്ടിയാലോ. അങ്ങനെ നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്.
കേട്ടില്ല? ഈ കാലത്ത് വളരെ പ്രയാസമാണ്. നമ്മളൊക്കെ തോർക്കുക നല്ലൊരു ശേഖനെ കിട്ടാൻ വേണ്ടി, കിട്ടിയാലോ? മനസ്സിലായോ? ഇനി പൊന്മള പറഞ്ഞിട്ടോളി, പൊന്മള പറ്റേ പൊന്മള ഇവിടെ ത്വരീഖത്തിന് മശായിഖന്മാരെ എതിർത്തിട്ടുണ്ടോ? ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതേ ആശയം പൊന്മള പറഞ്ഞിട്ടോളി. പൊന്മള അപ്പുറം പറഞ്ഞിട്ടില്ല. പൊന്മള എന്താണ് പറഞ്ഞത്? അത് നിങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായി? അതിന് മുമ്പ് ഇവൻ തന്നെ പറയട്ടെ, ഷെഹറാനി ഇമാം പറഞ്ഞേ, ഇമാം ഷെഹറാനിന്റെ കാലത്ത് തന്നെ ഇങ്ങനത്തെ ഒരു മശായിഖന്മാരെ കണ്ടെത്താൻ വളരെ പ്രയാസമായിരുന്നു. മനസ്സിലായോ? എന്നിട്ട് നിങ്ങളാ ഞങ്ങളെ പഠിപ്പിക്കണ്ടേ? അതുകൂടി തെറ്റ്. എന്നിട്ട് ഞാൻ പൊന്മള കൊണ്ടുവരാം.
ഇമാം ശഅ്റാനി തങ്ങൾ പറഞ്ഞത് അവരുടെ കാലത്ത് തന്നെ വളരെ പ്രയാസമായിരുന്നു അങ്ങനെ ഒരാളെ കണ്ടെത്താൻ. അങ്ങനെ ഒരാൾ ഇല്ല എന്ന് പറഞ്ഞുകൂടാ, അങ്ങനെ ഒരാൾ ഉണ്ടാവും എല്ലാ കാലവും. ഇല്ല ഞാൻ ലോകം നിലക്കണ്ടേ, പക്ഷെ അവരെ കണ്ടെത്തൽ വളരെ പ്രയാസം.
കേട്ടില്ലേ? പൊന്മള പറഞ്ഞ അതേമാതിരി തന്നെ ഉണ്ടാകും, പക്ഷെ അവരെ കണ്ടെത്താൻ പ്രയാസമാണ്. ഷെഹറാനി ഇമാമിന്റെ കാലത്ത് തന്നെ വളരെ പ്രയാസമാണ്. പിന്നെ എത്ര നൂറ്റാണ്ടുകൾ പിന്നിട്ടു. ഇപ്പോഴത്തെ കാര്യം പറയണോ? മാത്രമല്ല ഇത് പറയുമ്പോൾ സുലൈമാണ്ടി ഉണ്ട്, കോമാണ്ടി ഉണ്ട്, വീരാണ്ടി ഉണ്ട്. വീരാണ്ടിന്റെ നാട്ടിലെത്തി അത് പറയുന്നുണ്ട്. മനസ്സിലായോ? അന്നും പോലെ മുറബിയ ഷെയ്ഖുമല്ല, ഒരു മണ്ണാങ്കട്ടിയല്ല. പിന്നെ എന്നാണോ മുറബിയ ഷെയ്ഖായത്? രണ്ടായിരത്തി പതിനാലിന് ശേഷം പ്രസംഗിച്ചത്.
രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കൊണ്ടുവരി, ഞങ്ങൾ അംഗീകരിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ? ഇതൊന്നും നിഷേധിക്കുക നിങ്ങൾ. അപ്പൊ ഞാൻ മറ്റേ ക്ലിപ്പ് ഹാജരാക്കും, ഓമശ്ശേരി എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ മരത്തില്ല, മുമ്പ് തിട്ടതാ, ഇത് കൂട്ടി കണ്ടാക്കണ്ടല്ലോ. ഈ പൊന്മള പറയട്ടെ, എന്ത് ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാല് ലക്ഷം തർബിയത്തിന്റെ മശായിഖന്മാർ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം ഉസ്താദിനെ പറഞ്ഞിട്ടുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് കൊല്ലം മുമ്പ് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഉസ്താദ് എവിടെ പറയാത്തേ? അത് കുഞ്ഞു ഉസ്താദ് പറയട്ടെ. അത് രണ്ട് നിലക്ക് പണ്ഡിതന്മാരെ വ്യാഖ്യാനിച്ചു. ആ പറയുമ്പോൾ ഞാൻ കാണിച്ചു അതിന്റെ വ്യാഖ്യാനം. എണ്ണൂറ്റി ഇരുപത്തിനാല് ലക്ഷം മുറബിയ മശായിഖന്മാർ ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? തീരെ ഇല്ലാതായിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ പണ്ഡിതന്മാരെ രണ്ട് നിലയ്ക്ക് വ്യാഖ്യാനിച്ചു. ആ വ്യാഖ്യാനം പൊന്മള ഉസ്താദ് പറഞ്ഞിട്ട്
ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലോടുകൂടെ തെർബിയത്ത് കദിങ്കത്താഴ്ത്തി തെർബിയത്തു മുന്തു അറുപത്തി ഇശ്രീന വസമാനിമിയത്തി. ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാല് മുതൽ തെർബിയത്ത് മുറിഞ്ഞു എന്നാണ് പറഞ്ഞത്. ആ വാക്കിനെ ആലിമീങ്ങൾ രണ്ടർത്ഥത്തിൽ വ്യാഖ്യാനിച്ചു. ഒന്ന് പറഞ്ഞത് പരസ്യമായ തെർബിയത്ത് മുറിഞ്ഞു എന്നാ പറഞ്ഞത്, രഹസ്യമായ ഖിയാമത്തുനാൾ വരെ കാര്യം നടക്കും. അപ്പോ ഈ കാലഘട്ടത്തിന് ശേഷം നടക്കുന്ന തെർബിയത്തൊക്കെ രഹസ്യമാണ്. അത് ശരിയാണ്.
കേട്ടില്ല? ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാല് ലക്ഷം മുറബിയ മശായിഖന്മാരില്ല എന്ന് പറഞ്ഞാൽ അതിനെ പണ്ഡിതന്മാർ രണ്ട് നിലയ്ക്ക് വ്യാഖ്യാനിച്ചു. പൊന്മള ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട് കുഞ്ഞമ്മ ഇവിടെ. കേട്ടോക്കണം പൊന്മള പ്രസംഗം. ആ പ്രസംഗം മാത്രം ഇട്ട് കണ്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചാൽ പോരാ, കബളിപ്പിച്ചാൽ പോരാ, കളവ് പറഞ്ഞു കണ്ട് രണ്ട് നിലക്ക് പണ്ഡിതന്മാരെ വ്യാഖ്യാനിച്ചു. ഒന്ന് പരസ്യമായ തർബിയത്താണ് പറഞ്ഞത്, രഹസ്യമായി ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. ഇനി അടുത്ത വ്യാഖ്യാനം കേട്ടോടി. അടുത്ത രണ്ട് വ്യാഖ്യാനമല്ലോ, അതിലൊരു വ്യാഖ്യാനം പരസ്യമായത് മുറിഞ്ഞു എന്നാണ് പറഞ്ഞത്, രഹസ്യമായിട്ടുണ്ടാവും. അതിന്റെ കാരണം ഞാൻ പിന്നെ കാണിക്കും. ചെറുശ്ശേരി പറയുന്നുണ്ട്, മാനു മുസ്ലിയാർ പറയുന്നുണ്ട്, മുസ്തഫ ഫൈസി പറയുന്നുണ്ട്, അങ്ങനെ സർവ്വ ആളുകളും പറഞ്ഞ ക്ലിപ്പ് വ്യാഖ്യ വരുന്നുണ്ട്. ഏഹ് അപ്പം മനസ്സിലാവും. പൊന്മള മറ്റേ വ്യാഖ്യാനം പറയട്ടെ.
മറ്റൊരു ദേവിയിൽ കാമിലത്തായ തെർബിയത്താണ് മുറിഞ്ഞു എന്ന് പറഞ്ഞത്. നാക്കിസത്തായ ചെറിയ തെർബിയത്ത് ഖിയാമത്തുനാൾ വരെ നിലനിൽക്കും. രണ്ടനുസരിച്ചും ഈ തെർബിയത്ത് എന്ന് പറയുന്നത് കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു സംഗതിയല്ല, വളരെ സിമ്പിളാണ്.
മറ്റൊരു വ്യാഖ്യാനം എന്താണ് പണ്ഡിതന്മാർ പറഞ്ഞത്? കാമിലത്തായ തർബിയത്താണ് മുറിഞ്ഞത്, നാക്കിസായ തർബിയത്ത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. ഇതാ പൊന്മള പറഞ്ഞത്, അതിന്റെ വ്യാഖ്യാനം മനസ്സിലായോ? അതൊക്കെ കേട്ട് പഠിച്ച വർഷങ്ങൾക്ക് മുമ്പ് പത്ത് കൊല്ലം ഇത് പറഞ്ഞിട്ട് ബ്രോ പിന്നെ ഇന്നലെ എന്താണ് പറയാൻ കുഞ്ഞാമേ മുറിഞ്ഞിക്കണേ മുറബിയ മശൈഖന്മാരില്ല. ഇനി പൊന്മള മാത്രമല്ല ഇത് പറഞ്ഞത്, അതിനപ്പുറം പറഞ്ഞ പോലെ കണ്ടു ഞാൻ കാണിച്ചതാ. മനസ്സിലായോ? ഇവിടെ നിൽക്കൂല. ചെറുശ്ശേരി നിങ്ങൾ സിയാറത്ത് ചെയ്തില്ല ദാറുൽ പോയിക്കാണ്ട്. എന്നിട്ട് കുഞ്ഞാമ്മ എന്താ പറഞ്ഞത്? ഇത് പറഞ്ഞത് പുത്തൻവാദാണ്, ബിദഈയാണെന്ന് പറഞ്ഞത് പൊന്മള പറ്റിയേ. അങ്ങനെ ഒരുപാട് ആൾക്കാരെ പുത്തൻവാദിയാക്കേണ്ടി വരും. മനസ്സിലായോ? ഈ സിയാറത്ത് ചെയ്ത ചെറുശ്ശേരി ജയന്തി മുസ്ലിയാർ വരെ ഇതാ എഴുതിച്ചിട്ടില്ലേ, ഹിജ്റ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം മുറബിയായ മശൈഖന്മാരെ കാണാൻ കഴിയില്ല, തസത്തുറാണ്, ഒരു മറിഞ്ഞു കിടക്കുകയാണ് എന്നൊക്കെ വ്യാഖ്യാനം പറഞ്ഞിട്ട് ചെറുശ്ശേരി പറയുന്നുണ്ട്.
സാലിക്കിനാണ് തരീഖത്ത് കൊടുക്കേണ്ടത്, കണ്ടവർക്കൊക്കെ തരീഖത്ത് കൊടുക്കല്ല. ഒന്നാം മർത്തബ താലിബാണ്. ഒന്നാം മർത്തബയിൽ നോക്കുമ്പോ അള്ളാഹുവിന്റെ ആ വഴി തേടിപ്പോകുന്ന ആളാണ്. അപ്പ ആവശ്യം ശരീരത്ത് പഠിപ്പി.
ഉസ്താദുമാരുടെ ആ നിയന്ത്രണത്തിൽ ഉസ്താദ് കൊടുത്ത നിർദ്ദേശങ്ങളൊക്കെ ശിരസ വഹിച്ചുകൊണ്ട് അതനുസരിച്ച് അമൽ ചെയ്യാം. അപ്പൊ അള്ളാഹുവിൽ നിന്ന് ചിലപ്പോ നമുക്കൊരു മാർഗം തുറന്നു കിട്ടും സാലിക്കാകാൻ. അങ്ങനെ സുലൂക്കിന്റെ അവസ്ഥയ്ക്ക് എത്തുമ്പോ അള്ളാഹു താല തൗഫീഖ് ചെയ്താൽ ചിലപ്പോ ഒരു മുറബ്ബിയായ ശേഖനെ കിട്ടിയെന്ന് വരും, ഉറപ്പിച്ചൂടാ. അതാണ് ഒമ്പതാം നൂറ്റാണ്ടിന് ശേഷം തെർബിയത്തിലെ ശേഖന്മാർ ളാഹിറൻ നമുക്കെല്ലാവർക്കും സുലഭമാകും വിധം പ്രത്യക്ഷത്തിൽ വന്നിട്ടില്ല എന്നർത്ഥത്തിനാണ് കതിങ്കത്താഴ്ത്തി തെർബിയത്ത് മുന്തു സനത്തി അറുപൈ വൈശീന വസമാനി മിഅത്തിൻ ഹിജറ എണ്ണൂറ്റി ഇരുപത്തിനാല് മുതൽക്ക് തെർബിയത്ത് മുറിഞ്ഞിരിക്കുന്നു എന്ന് ഹലറമി ഇമാം പറഞ്ഞതിന്റെ അർത്ഥം തെർബിയത്തിന്റെ പാടേ മുറിഞ്ഞതല്ല, ആ തെർബിയത്ത് കൊടുക്കുന്ന ആളുകളൊക്കെ പരസ്യമായുള്ള കൊടുക്കലും വന്നവർക്ക് കൊടുക്കലും ഇല്ല. അത് വളരെ പരിമിതപ്പെടുത്തി. അങ്ങനത്തെ ശൈഖുമാരെ കിട്ടാമെങ്കിൽ തന്നെ വലിയ പ്രയാസമായി. വല്ലപ്പോഴും നിധി കിട്ടും പോലെ ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ അവർക്ക് എത്താനാകും. പക്ഷെ അതിലേക്ക് മുതൽക്കൂട്ടാണ്, അതിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നതാണ് തബറുക്കിന്റെ ശൈഖന്മാരെ സ്വീകരിച്ച് അവർ കൊടുക്കുന്ന ദിക്റുകളൊക്കെ ചൊല്ലി പതിവാക്കി പോരുക എന്നത്.
കുഞ്ഞമ്മ ഇതൊക്കെ കേട്ട് ശരിക്കും പഠിച്ചോ? പൊന്മള പറ്റിയില്ലേ എന്താ മനസ്സിലാക്കിയത്? ഇതൊക്കെ എത്ര പ്രസംഗം പൊന്മള ഇവിടെ ഉണ്ടെങ്കായി അതിന് ശേഷം നടന്നത് എത്ര എത്ര പ്രസംഗത്തിൽ പൊന്മള അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഇനി പൊന്മള മാത്രമല്ല പറഞ്ഞേ, ഇതൊക്കെ ക്ലിപ്പുകൾ കേട്ടോളി, അപ്പൊ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഞാനിങ്ങനെ വിശദീകരിക്കാൻ കണ്ടല്ലോ. പൊന്മള ഒരിക്കലും മുറബിയ ശേഖന്മാരില്ലാന്ന് പറഞ്ഞിട്ടില്ല. പൊന്മള പറഞ്ഞത് പൊന്മള വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണം അവിടെ മൂടി വെച്ച് കട്ടുവെച്ച് കാണ്ട് തെറ്റിദ്ധരിപ്പിക്കുക, ആളുകളോട് പച്ച കള്ളം പറയാം. എത്ര ഏതാ പോലും സത്യം പറയണ്ടേ? ഞാൻ ഞാൻ കാണിച്ചില്ലേ സി എം എല്ലാം സാക്ഷിക്ക് പറ്റില്ല എന്ന് പൊന്മള പറഞ്ഞിട്ടുണ്ട്. അത് സി എം എല്ലാം പറ്റില്ല പറഞ്ഞേ. കക്കാട് തരീക്കത്തിന്റെ കക്കാടിന്റെ ശേഖനെ കുറിച്ചാണ് പറഞ്ഞത്. അവിടെ കക്കാടിന്റെ ശേഖനാണ് അവിടെ ഗണിക്കണ്ടേ. കക്കാട് ശേഖനെതിരാണ് പൊന്മള തുഫ വായിച്ചത്, സാക്ഷിക്ക് പറ്റൂല. പൊന്മള സി എം എല്ലാം പറ്റി പറഞ്ഞപ്പോഴോ സി എം എല്ലാം പൊന്മള മാറ്റി വെക്കുകയാണ് ചെയ്തേ. മനസ്സിലായോ? എന്നിട്ടാ സി എം എല്ലാം പറ്റി പറഞ്ഞത് പച്ച നോണ. അതേമാതിരി തന്നെ ഇപ്പോഴും പച്ച. ഇതിപ്പോ നൗഷാദും സമതും കുഞ്ഞാമതും ഈ വട്ടൂരാൾ ഫുള്ള് പറഞ്ഞ കളവാണ് പൊന്മള പേരിൽ. ഇനി പൊന്മള മാത്രമല്ല ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഓരോന്നോരോന്ന് കണ്ടുപോയി ഞാൻ കാണിച്ചുതരാം. നിങ്ങൾ ക്ലിപ്പ് കണ്ടാൽ മതി. ഇങ്ങനെ വോയിസ് വിട്ട് കണ്ട് ഇതാക്കണ്ടല്ലോ. ഓരോ ഓരോ ക്ലിപ്പ് കണ്ടുപോയി.
ഈ ഔലിയ ചമഞ്ഞ് ഷെയ്ഖ് ചമഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ആളുകൾ ഇവിടെ ധാരാളമുണ്ട് എന്ന കാര്യം നമുക്ക് വിസ്മരിക്കാവതല്ല. ഷെയ്ഖുമാരുടെ ചരിത്രം പറയുന്നിടത്ത് ഷെയ്ഖ് മുറബ്ബി ആരാണെന്ന് വിവരിച്ചതിന് ശേഷം ആ തരത്തിലുള്ള ഷെയ്ഖ് മുറബ്ബികൾ എക്കാലത്തും ഉണ്ടാകും. പക്ഷേ ഈ കാലഘട്ടത്തിൽ അവര് രംഗത്ത് നിന്ന് നിഷ്ക്രമിച്ചിരിക്കുകയാണ്. കാരണം ഡ്യൂപ്ലിക്കേറ്റ് ഷെയ്ഖുമാർ ധാരാളം പുറത്തു വന്നപ്പോൾ സത്യത്തിലുള്ള ഷെയ്ഖുമാരെയും ആ കണ്ണുകൊണ്ടാണ് ജനങ്ങൾ കാണുക. അതുകൊണ്ട് അവർ രംഗത്ത് നിന്ന് പിന്മാറിയിരിക്കുന്നു.
ഡൂപി ഡ്യൂപ്ലിക്കേറ്റ് ഷെയ്ഖുമാരുടെ പ്രവേശനം കാരണം എന്ന് ഷെയ്ഖ് മുറബ്ബിയെ കുറിച്ച് പറയുന്ന സ്ഥലങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോ വളരെ കാലമായി തന്നെ ഈ മുഖമൂടി ധരിച്ച ഷെയ്ഖുമാർ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഷെയ്ഖുമാർ ഇവിടെ രംഗത്തിറങ്ങി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സത്യസന്ധരായ ഷെയ്ഖുമാർ രംഗത്ത് നിന്ന് പിന്മാറിയത്.
ഇനി എ പി വിഭാഗം പണ്ഡിതന്മാർ മാത്രമാണെന്ന് പറഞ്ഞ് വിചാരിക്കണ്ട. അപ്പുറത്തെ സമസ്തയിലെ കെ ടി മാനു മുസ്ലിയാർ പറഞ്ഞിട്ട് നോക്കി വളരെ വ്യക്തമായിട്ട് എന്താണ് പൊന്മള പറഞ്ഞത് അതന്നെ ഈ മാനുഷിയർ പറഞ്ഞ കേട്ടോ. ക്ലിപ്പ് കേട്ടാൽ മതി നിങ്ങൾ, നമ്മളിങ്ങനെ പറഞ്ഞല്ലോ. അടുത്ത ക്ലിപ്പ് കണ്ടോളി, ഓരോരുത്തരുടെ ക്ലിപ്പ് കണ്ടാൽ മതി. പൊന്മള ഈ പറഞ്ഞ ആശയം ഇവിടെ ആരാ പറയാത്തേ? എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളും പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞമ്മ പുത്തൻവാദിയാണെങ്കിൽ പുത്തൻവാദിയാണെങ്കിൽ കെ ടി മാനു മുസ്ലിയാർ പുത്തൻവാദി പ്രസംഗിക്കാൻ തരുന്നുണ്ടോ? ശംസുലമന്റെ പ്രധാനപ്പെട്ട ശംസുലമന്റെ കൂടെ സദാസമയം പ്രവർത്തിച്ച ആളാ, ശംസുലമയിൽ നിന്ന് എല്ലാം കിട്ടിയ ആളാ. നിങ്ങൾ കേട്ട് പഴയ കാലത്ത് പ്രസംഗം എടുത്ത് നോക്കി ശംസുലമന്റെ അടുത്ത് മാനുസ്ലിയാർ ഉണ്ടാവും. സമസ്തയിൽ പ്രശ്നമുണ്ടായ സമയത്ത് ശംസുലമന്റെ കൂടെ ഉറച്ചു നിന്ന് കണ്ട് ശംസുലമക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാ. നിങ്ങൾ ശംസുലമ മാതൃക കണ്ടു തരണല്ലോ. ആ ശംസുലമയിൽ നൂറ് ശതമാനം മാതൃക ആയി ജീവിച്ച ആളാ കെ ടി മാനു മുസ്ലിയാർ. ശംസുലമ ഹയാത്തുള്ളപ്പോഴല്ലേ അത് പ്രസംഗിക്ക്. ശംസുലമയിൽ നിന്ന് പഠിച്ചാൽ അതൊക്കെ മനസ്സിലായോ? എങ്ങനെയുണ്ട്? ഞാൻ അടുത്ത് കണ്ടോളി, മാനുസ്ലിയാർ മാനുസ്ലിയാറിനെ പറയട്ടെ. ആ ഒന്നും മുതൽ നിൽക്കൂലതേ.
കിതാബുകളിൽ ആരാണ് ഷെയ്ഖ് മുറബ്ബി, ഷെയ്ഖ് മുറബ്ബിക്കുണ്ടായിരിക്കേണ്ട എന്തെല്ലാം ഗുണങ്ങളുണ്ട്, ആ ഷെയ്ഖ് മുറബ്ബി ഇപ്പോഴുണ്ടോ എന്നൊക്കെ വിശകലനം വിശകലനം ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ തരത്തിലുള്ള ഷെയ്ഖ് മുറബ്ബി ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ കള്ള ശൈഖന്മാര് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് അവര് തർബിയത്ത് നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെന്ത് വേണം? കിതാബും സുന്നത്തും അനുസരിച്ച് പ്രവർത്തിക്കുക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് കിതാബുകളിലൊക്കെ ഇപ്പൊ പറയുന്നത്.
നേരത്തെ ഉദ്ഘാടന പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കിബിരിത്തുൽ അഹ്മറാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവർ തസത്തുർ ഉണ്ടാവുന്ന തർബിയത്തിന്റെ മശായക്കന്മാർ ഈ ഫസാദിന്റെ കാലം വരുമ്പോ തസത്തുർ മറഞ്ഞു നിൽക്കുവരുന്ന.
ആ അദ്കിയായുടെ വ്യാഖ്യാനമാണ് കിഫായത്തുൽ അത്കിയ. ആ വ്യാഖ്യാനത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ടെന്ന് ഷെയ്ഖ് മുറബ്ബി എങ്ങനെയുള്ള ആളാകണം, അതുപോലെ തരീഖത്ത് ഉൾക്കൊള്ളാനുള്ള ആളുകളുടെ യോഗ്യത എന്തൊക്കെ, അത് വിശദീകരിച്ചതിന് ശേഷം അതിൽ പറഞ്ഞത് എന്താണെന്നോ, ഇത് അഅസ്സു മിനൽ കിബ്രീത്തിൽ അഹ്മർ, ചുവന്ന മാണിക്യത്തെക്കാൾ അപൂർവമാണ്. അത്തരത്തിലുള്ള ശൈഖിനെ കിട്ടുക, അത്തരത്തിലുള്ള ആളുകളെ കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? കിതാബും സുന്നത്തും അത് മുറപ്രകാരം മനസ്സിലാക്കി പ്രവർത്തിക്കുക.
വഹാദൽ അംറു ഖസ്സാറ അഹ്ലുഹു ഫീ സമാൻ അഅസ്സ മിനൽ കിബ്രീത്തുൽ അഹ്മർ. ചുവന്ന കോമേദകത്തേക്കാൾ ചുരുക്കമാണ് ഈ സംഭവം. ഇതാണ് മുറബ്ബിയായ ശൈഖിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്. അതുകൊണ്ട് ഇവിടെ നടക്കുന്നവരൊന്നും മുറബ്ബികളല്ല. ഞാൻ തീർത്തു പറയുന്നു, നിങ്ങളാരും ഒരു മുറബ്ബിയെ, ശരിക്കുള്ളൊരു മുറബ്ബിയെ കണ്ടിട്ടില്ല.
കേട്ടില്ല? ചുവന്ന മാണിക്യത്തെക്കാൾ അപൂർവമാണ് ഈ ഷെയ്ഖ് മുറബ്ബി എന്ന് പറഞ്ഞ സംഭവം. ചുവന്ന മാണിക്യം കിട്ടാനില്ല, അപൂർവങ്ങളിൽ അപൂർവമാണ്. അതേപോലെയാണ് ഷെയ്ഖ് മുറബ്ബി ഈ കാലഘട്ടത്തിൽ. ആരാ പറയാത്തത്? ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? എന്നാൽ ഇതേ ഇതിനപ്പുറം നൗഷാദ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി കേട്ടാ ഞാൻ നിർത്തി. ചെറുശ്ശേരിന്റെ ലേഖനുണ്ട്, അതും ഞാൻ വിട്ടുതരാം, അത് നിങ്ങൾ വായിച്ചാൽ മതി. അതുകൂടി വായിച്ച് പറയാൻ നേരമില്ല. ഏഹ് നൗഷാദ് പറയട്ടെ.
അതുകൊണ്ട് അവസാനത്തെ ഒരു ഉപദേശം, ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ പള്ള ശരീരത്തിലൊന്ന് കർശനായി ജീവിക്കുക. സ്വാലിഹീങ്ങളോടൊക്കെ നമുക്കൊന്ന് കൂടി പെരുമാറുക. അതാപ്പ നമുക്ക് നല്ല വഴി. ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും.
കേട്ടില്ലേ? ത്വരീഖത്തിന്റെ ശേഖിനെയും അന്വേഷിച്ച് നടക്കുമ്പോൾ നിങ്ങളെ കാലം കഴിഞ്ഞു പോകും, കിട്ടൂല. നിങ്ങളുടെ ജീവിതകാലം ഫുള്ള് നടന്നാലും നിങ്ങളെ കാലം കഴിയാന്നല്ലാതെ ശേഖനെ കിട്ടൂല. ഇത് പ്രസംഗിച്ച ആളാണ് കാട്ടുവാപ്പിൽ നൗഷാദ്. മനസ്സിലായോ? പിന്നെ ഈ ഉലമാക്കെ പറയുന്ന ചോദ്യം ചെയ്യാൻ, അതാ പൊന്മസാനം ചോദ്യം ചെയ്യാൻ ഇവനാരാ കുഞ്ഞേമതേ? പറയണ മറുപടി. ഇനി ഇവൻ തന്നെ പറഞ്ഞേ തൊണ്ണൂറ് ഉള്ളവരൊക്കെ കിട്ടൂല, ഇവിടെ ഉള്ളതോ ഇവിടെ കുറേ ആയിട്ട് പേരിലുണ്ടല്ലോ, ഓലൊക്കെ കള്ളന്മാരാണെന്നും. നിങ്ങൾ ശേഖരൻ അന്വേഷണം നടന്നാൽ കിട്ടൂല. ഇനി ഇവിടെ ഒരുപാട് അതിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, മുറബ്ബിയ മറ്റാന്ന് പറഞ്ഞാണ്ട് ഓലൊക്കെ കള്ളന്മാരാണെന്നും പറഞ്ഞാരാ? പൊന്മസാദ് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പൊന്മസാന്റെ ബുക്കിലും കാണിക്കാൻ കഴിയില്ല. കുഞ്ഞമ്മ എന്താ പറഞ്ഞത്? ഇരുപത്തൊന്ന് തൊണ്ണൂറ് ശതമാനം കള്ളന്മാരും വാലും മുതലാക്കുന്നേട്ടോളി.
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനവും പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
ഇത് നല്ല ശ്രദ്ധിച്ച് കേൾക്കണം. കുഞ്ഞമ്മ കേട്ടോ, ഇന്നലെ എന്താ പറഞ്ഞേ? പൊന്മള ഹിജ്റ എണ്ണൂറ്റി നാല് ലക്ഷം മുറബ്ബിയ ശേഖന്മാരില്ല എന്ന് പറഞ്ഞു. പിന്നെ പൊന്മള ബുക്കിൽ റസൂലുള്ള വെച്ചുള്ള എല്ലാ മശായിഖന്മാരും കള്ളന്മാരാക്കിയിട്ടുണ്ട്. ഇജന്നെ മഞ്ചേരി എത്ര വായിച്ചേ? ഇരുപത്തൊന്നല്ലേ? എന്നാൽ തൊണ്ണൂറ് ശതമാനവും ഇവിടെ പ്രവർത്തിക്കുന്ന മശായിഖന്മാരിൽ പേരിൽ പ്രവർത്തിക്കുന്ന തൊണ്ണൂറ് ശതമാനവും കള്ളന്മാരും തട്ടിപ്പിന്റെ മേലാണ്, വാല്യം മുതലാണ്. തട്ടിപ്പിന്റെ മേലെന്ന് പറഞ്ഞാൽ വേറെ ക്ലിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് മതിയല്ലോ. ഇത് വ്യക്തമായ സത്യമാണ്. ഇത്ര ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇത്ര മാത്രം ഇവിടുത്തെ മശായിഖന്മാരെന്ന് പറയപ്പെടുന്നവരെയും ഔലിയാക്കളെന്ന് പറയപ്പെടുന്നവരെയും എതിർത്ത ഒരു മനുഷ്യനെ നിങ്ങൾക്ക് ഈ കേരള കേരളം എടുക്കുക സമ്മതം പറഞ്ഞാൽ കേരളത്തിലെ വേറെ ഒരാളെ കാണിക്കാൻ കഴിയുമോ? വെല്ലുവിളിയാണ്.
കാണിക്കാൻ കഴിയില്ല. ഉണ്ടെങ്കിൽ കൊണ്ടുവരി, ആർക്കും കൊണ്ടുവരാം. ഏറ്റവും കൂടുതൽ ഔലിയാക്കളെ മശായിഖന്മാരെ എതിർത്തവൻ ഇവനാ. എന്നിട്ടോ അത് ഡി വി ഡി ആക്കി വിറ്റ് കായുണ്ടാക്കി അത് നക്കി നടന്നു. സർവ്വ സ്ഥലത്തും കൊണ്ടുവന്ന് വിറ്റുകാണ്ട് തിന്നലേക്ക് പരിപാടി സമതിനും എനിക്കും. ഇതൊന്നും കുഞ്ഞമ്മീനറിയില്ല. ഇപ്പൊ ആരെ ഇപ്പൊ ആരൊക്കെ പറഞ്ഞു? പൊന്മസ്താദ് മാത്ര ആരെന്ന് പറയാൻ ബാക്കി. ചെറുശ്ശേരിന്റെ ലേഖനം കണ്ടോളി. ചെറുശ്ശേരിന്റെ ഖബർ സിയാറത്തിനൊക്കെ പോയി പോലെ സമദ് കുഞ്ഞഹമ്മദും ആര് നൗഷാദും കൂടി. കുഞ്ഞമ്മ എന്താ പറയുക? പുത്തൻവാദാണ്. മോന്റെ ക്ലിപ്പ് നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ആദ്യത്തെ പുത്തൻവാദി ആരെയായിരിക്കും? ചെറുശ്ശേരിക്കാരൻ. ആ ചെറുശ്ശേരിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പറ്റുമോ? നിങ്ങളെ വാദപ്രകാരം പൊന്മസ്താദ് മാത്രമല്ല പുത്തൻവാദി, ചെറുശ്ശേരി വിധത്തിലേക്ക് പോകും. പൊന്മസ്താദ് പറഞ്ഞ അതേപോലെ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് വിധേയം നിങ്ങൾ പറയോ? ആണെങ്കിൽ പിന്നെ നിങ്ങൾ സിയാറത്ത് ചെയ്ത് ഖബർ പുത്തൻവാദികളെ ഖബർ സിയാറത്ത് ചെയ്യാൻ പറ്റുമോ? ദാറുൽഹുദയിൽ നിന്ന് അവിടുത്തെ ഹിദായ പുറത്തിറക്കിയ ബുക്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലോ മറ്റോ ചെറുശ്ശേരി എഴുതിയ ലേഖനം പുനഃപ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ദാറുൽഹുദയിലെ കുട്ടികളെ നിങ്ങൾ ദാറുൽഹുദയിൽ കൊല്ലാതെ പോയില്ലോ, അത് സംഭവമാക്കിയാണ്ട് ആ ചെറുശ്ശേരി എഴുതി കണ്ടോളി. പൊന്മസ്താദ് പറഞ്ഞ മാതിരി തന്നെ. അതുകൊണ്ട് പറഞ്ഞാൽ നിർത്തുക. ഇനിയിപ്പോൾ വായിച്ച് പറയാൻ നേരമില്ല, പിന്നെ വായിക്കാം ഇൻഷാ അല്ലാഹ്. പിന്നെ ഒരു അവസരത്തിൽ നമ്മൾ വായിച്ച് പറയും. ഇപ്പോൾ നമ്മൾ വായിച്ചാൽ മതി. സൂം അടിച്ചുകൊണ്ട് നോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം.